നമസ്കാരം. ആൻഡ്രോയിഡ് phone ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആളുകളും ഫോണിൽ ലൊക്കേഷൻ ഓണാക്കിയിടുന്നവരായിരിക്കും. പല ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും ലൊക്കേഷൻ ആക്സസ് ചെയ്യാൻ പെർമിഷൻ കൊടുക്കാറുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് അതത്ര സുരക്ഷിതമല്ല എന്ന് ഓർമ്മ വേണം. ദിവസം തോറും സൈബർ തട്ടിപ്പുകളുടെ എണ്ണം കൂടി വരികയാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. അതിനാൽ ഈ സൈബർ അപകട ഭീഷണി എങ്ങനെ ഒഴിവാക്കാമെന്ന് നോക്കാം. ഒരു പ്രധാന സുരക്ഷാ ഭീഷണിയാണ് ലൊക്കേഷൻ ട്രാക്കിംഗ്. ആരെങ്കിലും നിങ്ങളുടെ ലൊക്കേഷൻ രഹസ്യമായി track ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വകാര്യതയും സുരക്ഷയും അപകടത്തിലായേക്കാം. നിങ്ങളുടെ ലൊക്കേഷൻ track ചെയ്യുന്നുണ്ടോ എന്ന് വേഗത്തിൽ പരിശോധിക്കാനും അത് ഒഴിവാക്കാനും ഒരു വഴിയുണ്ട്. ആരാണ് നിങ്ങളുടെ ലൊക്കേഷൻ track ചെയ്യുന്നതെന്ന് കണ്ടെത്താൻ ഫോണിലെ ഒരു ചെറിയ സെറ്റിംഗ് നിങ്ങളെ സഹായിക്കും. ഇതിനായി നിങ്ങൾ ആദ്യം സ്മാർട്ട് ഫോണിലെ സെറ്റിംഗ് ഓപ്പൺ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ ഓപ്ഷൻ കാണാൻ കഴിയും. ഗൂഗിൾ ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. ഇതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ടിൽ ടാപ്പ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് മാനേജ് ചെയ്യുക എന്ന ഓപ്ഷൻ കാണാം. അതിൽ ടാപ്പ് ചെയ്യുക. ഗൂഗിൾ അക്കൗണ്ടിൽ പീപ്പിൾ ആൻഡ് ഷെയറിംഗ് ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾ ലൊക്കേഷൻ ഷെയർ ചെയ്യുക എന്ന ഓപ്ഷൻ ടാപ്പ് ചെയ്യണം. ലൊക്കേഷൻ ഷെയറിംഗിൽ ടാപ്പ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ലൊക്കേഷൻ പങ്കിടുന്നുണ്ടോ ഇല്ലയോ എന്ന് എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. കൂടാതെ ഏത് ആപ്പാണ് സ്മാർട്ട് ഫോണിൽ നിന്നും നിങ്ങളുടെ ലൊക്കേഷൻ track ചെയ്യുന്നതെന്ന് കണ്ടെത്താനും കഴിയും. ഫോണിന്റെ സെറ്റിംഗിലേക്ക് പോയി ലൊക്കേഷൻ ഓപ്ഷനിലെ ആപ്പ്, ആ ആപ്പിലേക്ക് പെർമിഷനുകളിൽ ടാപ്പ് ചെയ്യുക. ഏതൊക്കെ ആപ്പുകളാണ് നിങ്ങളുടെ ലൊക്കേഷൻ ആക്സസ് ചെയ്യുന്നതെന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്മാർട്ട് ഫോണുകളിൽ നിന്നും ലൊക്കേഷനുകൾ കൈക്കലാക്കുന്നതും അത് സൈബർ കുറ്റകൃത്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതും നിത്യസംഭവമായിരിക്കുകയാണ്. പലതരത്തിലുള്ള ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുമ്പോൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉണ്ടാകുമെന്നതും നമ്മുടെ സ്വകാര്യ വിവരങ്ങളെല്ലാം തന്നെ പുറത്തു പോകാൻ ഇതൊരു കാരണമായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ phone ഉപയോഗിക്കുമ്പോൾ എല്ലാം തന്നെ മറ്റുള്ള ഒരു സെക്കൻഡ് പാർട്ടി അഥവാ തേർഡ് പാർട്ടിക്ക് നമ്മുടെ ഒരു വിവരവും ഒരു ഡേറ്റയും കിട്ടാത്ത രീതിയിൽ അതിസൂക്ഷ്മമായി വേണം ആ, നമ്മൾ ഓരോ ഫോണിന്റെയും ഓരോ ആപ്പും നമ്മൾ ഡൗൺലോഡ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഉപയോഗിക്കാനും. News desk Tatwamayi T V.